VK.
Yes boss, ഇരിക്കൂ.
നമ്മുടെ VS പോയില്ലേ?
VS 102 വയസ്സായ ഒരു നേതാവാണ്.
മാധ്യമങ്ങളിൽ മൊത്തം ആ വാർത്ത മാത്രമേ. തൻ്റെ അറിവിലുള്ള VS എങ്ങനെയാണെന്ന് തനിക്ക് പറയാൻ പറ്റുമോ?
എൻ്റെ ഓർമ്മയിലെന്ന് പറയുമ്പോഴേ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരു 20-25 വയസ്സുള്ള സമയത്തൊക്കെയാണ് VS എന്ന നേതാവിനെ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുന്നത്. അന്നൊക്കെ ശരിക്കും VS കുറേ തോൽവികളൊക്കെ സംഭവിച്ചിട്ടുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് VSനെ, ഞാനൊക്കെ VSൻ്റെ ഇലക്ഷനിൽ തോറ്റിട്ട് VS ഇരിക്കുന്നത് TV-യിലൊക്കെ വന്നപ്പോൾ VSനെ കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് VSനെ പറ്റി ബാഡ് ചിന്തകളായിരുന്നു. കാരണം ഇദ്ദേഹം എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ല എന്നു പറയും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇദ്ദേഹത്തിനെ കുറിച്ച് ബാഡ് ചിന്തകളായിരുന്നു. പക്ഷെ പിന്നീട് നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് VSൻ്റെ ശരിയായ VSനെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ സമ്മതിക്കില്ല എന്ന് പറയുന്നത് അതൊരു വലിയ വാക്കാണ്. കാരണം ഒരു അഴിമതിക്കും ആൾ സമ്മതിക്കില്ല. എന്ത് കാര്യം വന്നാലും അത് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് VS മാത്രമാണ് എന്താ അറിയുന്നത്. പക്ഷെ VSൻ്റെ ഒരു ടീമുണ്ടായിരുന്നു. ആ ടീം പഠിച്ചിട്ടാണ് VSന് ഒരേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നത്. എനിക്ക് മനസ്സിലാവുന്നത് ജനങ്ങളിലേക്ക് ജനങ്ങൾ അഭ്യർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു മനുഷ്യനാണ് VS. എന്തെങ്കിലും ഒരു വിഷയത്തിൽ VS ഇടപെട്ടാൽ പിന്നെ എതിരി നിൽക്കുന്ന ആളുകൾക്ക് പേടിയാണ്. കാരണം അവിടെ മുഴുവൻ VS നിറഞ്ഞു നിൽക്കും. VS ആ കേസല്ല, എന്ത് പ്രശ്നമായാലും അതവിടെ രമ്യമായി പരിഹരിക്കപ്പെടുന്നതാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്.
ശരിക്ക് VSനെ പോലുള്ള നേതാക്കളാണ് ശരിക്കും നമുക്ക് ആവശ്യം. ഇപ്പോൾ നമ്മുടെ മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടി സാറൊക്കെ, ഇവരൊക്കെ നേതാക്കന്മാരത് വെറുതെ അല്ല, ജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാനവർ ചെയ്യുന്നത്. അതേപോലെ എനിക്ക് VSനെ ഓർമ്മ ഉള്ളത്, അല്ല എൻ്റെ ഓർമ്മയിലാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ മൂന്നാറിലെ കയ്യേറ്റ സമരം, അത് അന്ന് വലിയ വാർത്തയായിരുന്നു.
വലിയ വാർത്തയായിരുന്നു, വലിയ വാർത്തയായിരുന്നു.
അത് അന്ന് കൃഷ്ണരാജ് സിംഗും ആളും പിന്നെ സുരേഷ് കുമാർ, ഈ മൂന്ന് പേരും കൂട്ടാണ് അന്ന് ചെയ്തത്. അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരുപാട് പ്രതിഷേധം ഉണ്ടായിരുന്നു അതിൽ പാർട്ടിയിൽ തന്നെ.
തീർച്ചയായിട്ടും.
അതൊക്കെ തരണം ചെയ്ത് അത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയ ആള്. പിന്നെ ആളൊരു ശക്തനായിട്ടുള്ള നേതാവ് തന്നെയായിരുന്നു. ജനങ്ങൾ ആളൊപ്പമായിരുന്നു. അത് പാർട്ടി നോക്കിയിട്ടില്ല കേട്ടാ, ഏത് ജനങ്ങളും ആളൊപ്പം തന്നെയായിരുന്നു.
പല കാര്യത്തിലും ജനങ്ങൾ VSന്റെ ഒപ്പം കൂടുന്നുണ്ട്.
അതെ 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 അതെ.
താൻ പറഞ്ഞത് ശരിയാടോ. ഇത്തരത്തിലുള്ള നേതാക്കന്മാരെയാണ് നമ്മുടെ ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും ആവശ്യം. ഇദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് പുതിയ നേതാക്കൾ വരാതിരിക്കില്ല.
വരും, വരാണ്ട് ഇങ്ങോട്ട് പോകാൻ അല്ലേ VK?
Yes.